Hi friends, welcome to our YouTube channel. Hi പറ. ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ധൃതുമോക്ക് പത്ത് മാസം കംപ്ലീറ്റ് ആയി കേട്ടോ. ഇനി രണ്ട് മാസം കൂടി കംപ്ലീറ്റ് ചെയ്താൽ ഒരു വയസ്സായി. എത്ര പെട്ടെന്നാണെന്നറിയോ ഈ മാസങ്ങളൊക്കെ ഇങ്ങനെ പോയി. എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട് ധൃതു ചെറിയ വാവയായിട്ട്, അയ്യോ എത്ര കുഞ്ഞു വാവയായിരുന്നു. ആ ധൃതു ഇത്രയും വലുതായി അല്ലേ ധൃതുവാ? ഇത്രയും വലുതായി. അപ്പോൾ നമുക്ക് ഇന്നൊരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. നമ്മൾ എന്തൊക്കെയാണ് രാവിലെ വാവക്ക് എങ്ങനെയാണ് കുറുക്കുണ്ടാക്കുന്നതെന്നും അതെല്ലാം നമുക്കൊന്ന് കാണാം. പിന്നെ ഇന്നത്തെ ചെറിയൊരു വിശേഷങ്ങളായിട്ടുള്ള ഇന്ന് ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സ്വാഗതം നേരെ പറയണോ? ഹായ്. എൻ്റെ കുഞ്ഞിന് ഹായ് പറഞ്ഞിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യാനറിയോ? അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. എനിക്ക് വാവക്ക് കുറുക്കയിലൊക്കെ ഞാൻ ഇത് മുത്താറിപ്പൊടി ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഗോതമ്പ് പൊടി, പിന്നെ ഇത് നട്ട്സ് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. നട്ട്സിൽ വാൾനട്ട്, പിസ്ത, ബദാം, കടല, ഇത് നാലും കൂടി ചേർത്തിട്ട് ഞാൻ പൊടിച്ച. പിന്നെ ഞാൻ ഞാൻ കാഷ്യൂ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഇത് എല്ലാം കൂടി ഞാൻ പൊടിച്ച് വെച്ചതാണ്. അപ്പം ഞാൻ ഇതിൽ രണ്ട് സ്പൂണ് മുത്താറിപ്പൊടി എടുക്കും. അതുപോലെ രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടിയും ഈ രണ്ട് സ്പൂണ് നട്ട്സിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇത് നമുക്ക് കുറുക്കായി കൊടുക്കും. ഞാൻ ഈ മിക്സിയിലെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കുറുക്ക് കൊടുക്കുന്ന ബോട്ടിലെ ചെറിയ ഹോൾസ് ആയിരിക്കുമല്ലോ ബോട്ടിൽ, അപ്പോൾ അതിലോട്ട് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുക. നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതേതുപോലെ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കും. ഇതുപോലെ ഞാൻ അരച്ച് കൊണ്ടുവരും. ഇത് എന്തിനാ ഇങ്ങനെ അരച്ചതെന്ന് വെച്ചാൽ ഞാനുണ്ടോ ഈ ഒരു ബോട്ടിലോട്ട് എനിക്ക് ഈ ഒരു ചെറിയ ബോട്ടിൽ ചെറിയ ഹോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിലോട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഇങ്ങനെ വരത്തില്ല കേട്ടോ. പിന്നെ ഇതിൽ എന്തെങ്കിലും കുറച്ച് കട്ടിയുള്ളതുണ്ടായാൽ അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി ഞാനിങ്ങനെ അരച്ചെടുത്തിട്ട് ജസ്റ്റ് അരിപ്പയിലിട്ടിട്ടൊന്ന് അരച്ച് അരിച്ചും കൂടി എടുക്കും. ഇതെല്ലാം കൂടി ഞാൻ അരിപ്പയിൽ ഇതുപോലെ ഞാനിങ്ങനെ അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കളയില്ല, ഇതിലും ഇനിയും വെള്ളം ചേർത്തിട്ട് കുറച്ച് ഒന്നും കൂടി അരിച്ചെടുക്കും.
ഇതുപോലെ ഇപ്പം ഞാനിതിൽ പിന്നെയും അരിച്ചെടുത്തിട്ടുണ്ട് എല്ലാം. ഇതിങ്ങനെ അടുപ്പത്തിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ ആദ്യം, അല്ലെങ്കിൽ ഇതിൽ കട്ട പിടിക്കും. ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും കേട്ടോ. കുറച്ചിങ്ങനെ ചെറിയ ചെറിയൊരു ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരും. പിന്നെ ഞാൻ ഇതിൽ ഷുഗർ ആഡ് ചെയ്യാതെ, വാവ ഷുഗർ ആഡ് ചെയ്താൽ കഴിക്കില്ല. കാരണം ഷുഗർ വലിയ ഇഷ്ടമല്ല അവന്. പിന്നെ നമ്മൾ മധുരം കൊടുക്കുമ്പോൾ നമ്മൾ മധുരത്തിൻ്റെ എന്ത് സാധനം കൊടുത്താൽ തന്നെ അപ്പാടെ തുപ്പിക്കളയുന്നു, വലുതായിട്ടൊന്നും കുടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് മധുരം അങ്ങനെ ആഡ് ചെയ്തിട്ട് കൊടുക്കാറില്ല. എപ്പോൾ ഇതുപോലെ കൊടുത്താലും വാവ കുടിക്കൂല കേട്ടോ. പിന്നെ കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഒരുപോലെ കൊടുക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പിന്നെ ഇതാക്കും, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മധുരമുള്ള കൊടുക്കും. മധുരമുള്ള അധികം കുടിക്കത്തില്ല. അപ്പോൾ പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ഓട്സ് ഉണ്ടല്ലോ, ഓട്സിൽ നട്ട്സ് ആഡ് ചെയ്തിട്ട് കൊടുക്കും. നമ്മൾ കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അധികം മുഴുപ്പ് വരാതെ ഈ ഒരു രീതിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഇത് ഓഫ് ചെയ്ത് തണിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് മുഴുപ്പ് വരും കേട്ടോ. ഇതേ നമ്മൾ വാവയ്ക്ക് ഇതിലാട്ടോ കുറുക്ക് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ മേളിൽ ഇങ്ങനെ പ്രസ് ചെയ്താൽ ഇതാ ഇതുപോലെ കുറുക്ക് വരും. കുറുക്ക് കുടിക്കാൻ ആദ്യം കുടിച്ചാൽ ഭയങ്കര മടിയായിരിക്കും. മോളെ ഏ അമ്മ എടുത്തു ഇങ്ങ് നോക്കടോ. ഇതാ തമ്പാച്ചി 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 ആ തമ്പാച്ചി ഉണ്ട് അവിടെ. തമ്പാച്ചിക്ക് പോണോ? ഇത് കുടിച്ചാലല്ലേ പോവാ, വലുതായ തമ്പാച്ചിക്ക് പോവാ. ഇതാ വീഡിയോ എടുക്കുന്ന അയ്യ അവരൊക്കെ പറയൂ. ഇതാ ഇതാ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ വീഡിയോയില്, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഫ്രണ്ട്സ് സാറേ, ഹായ് ഫ്രണ്ട്സ്. കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യം. ഓക്കെ, ഹായ് പറഞ്ഞേ എല്ലാവരോടും. കുടിക്കാൻ മടിയാന്ന് പറഞ്ഞാലേ കുടിക്കുക.
നടക്കുകയാണ് പറയുന്നു.
നടന്നു പോണ എവിടെയാ പോണ്ടതാ? ചെടി നോക്കി, പൂ നോക്കി, പൂവ് പൂ നോക്കി, പൂവ് പൂ നോക്കി. ജിമിക്കി കമ്മൽ, ജിമിക്കി കമ്മൽ. ഇപ്പൊ സമയം എന്തായിരുന്നറിയോ?
പത്ത് മുപ്പത്തി രണ്ടായി കേട്ടോ. പത്ത് മുപ്പത്തിരണ്ട്. ഞാൻ ചായ കുടിച്ചില്ല. ചായ കുടിക്കണ്ടെങ്കിൽ ദോശ ആക്കണം. ദോശക്ക് ഞാൻ ഈ ദോശ എങ്ങനെയാക്കുന്നതെന്ന് വെച്ചാൽ, ഒരു കപ്പ് ചെറുപയർ, അരക്കപ്പ് അരി, അരക്കപ്പ് ഉഴുന്നും, പിന്നെ ഒരു നുള്ള് ഉലുവയും കൂടിയിട്ട് ഒരു ആറേഴ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് തലേന്ന് രാത്രി അരച്ച് വെച്ചിട്ട് പിറ്റേന്നാകുമ്പോഴത്തേക്ക് നല്ല പൊന്തി വരും. അപ്പോൾ അതിൽ നമുക്ക് ഞാൻ ഒരുപാട് അല്ല, കുറച്ച് ഞാൻ ആവശ്യത്തിന് ഇങ്ങനെ അരച്ച് വെച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ദോശ ഇടുക കേട്ടോ. ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടി ഞാൻ ആഡ് ചെയ്യും കേട്ടോ. ത്രിതുമോള് ത്രിതുമോളെ കൂട്ടുകാരിവിടെ കളിക്കുകയാണ് കേട്ടോ. ആരല്ല കൂട്ടുകാർ പറഞ്ഞു കൊടുത്തേ? ഇതാരാ? ബൗബുണ്ട്, പിന്നെ ആനയുണ്ട്, പിന്നെ ഒരു റാബിറ്റ് ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞു പാണ്ടയുണ്ട്. ആ ഇതൊക്കെ ത്രിതുമോളെ കൂട്ടുകാരാ. ഇതിൽ ആന എന്തി? ആന ആന എന്തി? ആന ആന എടുത്തു. ആന ആനേനെ കാണിച്ചു താടോ അമ്മക്ക്. ദേ ദേ ഇതിൽ ആന എന്തി? ആന മറന്നുപോയോ ആനനാ? ത്രിതുമോള് സുന്ദരിയായിട്ട് ഇരിപ്പുണ്ടേ. രണ്ട് കൊമ്പൊക്കെ വെച്ച് ഒരു പൊട്ടൊക്കെ തൊട്ട് ത്രിതുമോളെ കൂട്ടുകാരുടെ കൂടെ കളിക്കുക. ആരൊക്കെ ത്രിതു കൂട്ടുകാരി? ബൗബൗ ഉണ്ട്, റാബിറ്റ് ഉണ്ട്. വാവാവോ ആക്കിയോ? എന്നാ വാവാവോ. ആ നമ്മൾ വാവാവോന്നേ ഇനി. ആ വാവാവോ, ആ വാവാവോ. ആ ഉം ദാ വാവാ വാവാവോ ഞാൻ ആയിക്കോ. വാവാവോ ആക്ക്. വാവാവോ ഇവിടെ ആക്കടോ. ദേ ഇവിടെ ഇങ്ങനെ. ആ വാവാവോ, ആ വാവാവോ വാവാവോ. ആ ഉറങ്ങുവാ കുഞ്ഞൻ, ഉറങ്ങുവാ. ആ കുഞ്ഞന് കുറേ കൂട്ടുകാരുണ്ട് കൂടെ ഉറങ്ങി. ആ എല്ലാരും എപ്പോഴും കുഞ്ഞൻ ഉറങ്ങുവാന്നേ. ഉം കുഞ്ഞു ഉറങ്ങുക. ഉം പറ്റിച്ചു, ഉറങ്ങണില്ല. ആന, ആന എന്തിയേ? ആന അതാണോ ആന? അത് ബൗബല്ലേ? ആ അതല്ലേ ആന. മാറിപ്പോയോ എല്ലാം കൂടി? ഉം? പറഞ്ഞേ ഹായ്. ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. ഇങ്ങനെ ഉമ്മ കൊടുക്കുന്ന എല്ലാവർക്കും. അങ്ങനെ അമ്മക്കെല്ലാം ഉമ്മ തരണ്ടേ? എല്ലാവർക്കും ഉമ്മ കൊടുക്ക്. ഇങ്ങനെ ഇങ്ങനെ കൊടുക്കത്. ഇങ്ങനെ ഉമ്മ പറ. ആ ഇനി അമ്മക്ക്, ഇനി അമ്മക്കൊരു ഉമ്മ നോക്കട്ടെ. അമ്മക്ക്, അമ്മക്കൊരു ഉമ്മ താടാ. ഇതാണേ അമ്മ, അമ്മക്കാണേ, അമ്മക്കൊരു ഉമ്മ. ഉം. അമ്മ, അമ്മ. ഉം. Thank you. അമ്മ, അമ്മക്കൊരു ഉമ്മ തന്നെ, ഒരു ഉമ്മ. നമ്മള് പപ്പക്കൊരു ഉമ്മ കൊടുത്തേ. ഇത് നമ്മളെ കോവക്കന്റെ ചെടിയാണ് കേട്ടോ. ഇത് നമ്മള് ഒരു നാല് വർഷത്തോളമായി നമ്മളിവിടെ തന്നെയുള്ളത്. ഇപ്പൊ ഇത് നമ്മളിതിനെ ഓരോ വർഷം കൂടുന്നതിന് നമ്മളിതിനെ കട്ട് ചെയ്യും. എന്നിട്ട് ഇതാ ഇപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതാ കോവക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ, ദേ നല്ല നല്ല വലിപ്പമുള്ള കോവക്ക കണ്ടാ. ഇത് ഒരു ഒരുപാട് കോവക്ക ഉണ്ടാവും കേട്ടോ ഇതിനകത്ത്. ഉണ്ട് കണ്ടോ, ഇതാ ഒരുപാട്. ഇതാ ഇതിന്റെ മുകളിൽ കയറണം. ഇത്
കണ്ടോ, അങ്ങോട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെ വള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ നമ്മൾ ഫുൾ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ ഇപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. അതാണ് അങ്ങും ഇങ്ങൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് പറിച്ചെടുക്കുന്നതാട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഇനി ഇതാ ഈ ഒരു വയറിലേക്ക് കെട്ടിക്കൊടുക്കണം. ഇതെല്ലാം താഴോട്ടേക്ക് വീഴാൻ പോകുന്നുണ്ട്. ഞാൻ പറിച്ചപ്പോൾ എല്ലാം ചെരിഞ്ഞു പോയി. ദേ നമുക്കിന്ന് ഇത്രയും കോവക്ക, നമുക്കൊരു ദിവസത്തേക്ക് ഈ ഒരു കോവക്ക മതി കേട്ടോ വറക്കാൻ തന്നെ. നോക്കി ദേ കണ്ടോ, നല്ല വലിപ്പമുണ്ട്, ഒരു നല്ല വലിപ്പമുള്ള കോവക്ക. എല്ലാ കോവക്ക നോക്കിയത് കണ്ടോ, നല്ല കോവക്ക. ഓരോ ഇലേൻ്റെ ഇടുക്കലിടുക്കലും കോവക്ക ഉണ്ടാകുന്നതുണ്ടോ, ഒരുപാട് കോവക്ക ഉണ്ടാകും കേട്ടോ. ചെറിയ ചെറിയ കോവക്കയൊക്കെ കണ്ടതാ അങ്ങ് വരെ ഉണ്ട്. ഇതില് നമുക്ക് ഈ ഒരു കോവക്ക ചെടിയിൽ ഒരുപാട് കോവക്ക ഉണ്ടാവുവേ. പിന്നെ ഇതിപ്പം കണ്ടോ പൂവൊക്കെ ഇട്ട് വരുന്നേ ഉള്ളൂ. നമുക്ക് ഇപ്പം ഞാൻ ഇപ്പം ഇത്രയേ പറിച്ചിട്ടുള്ളൂ, കാരണം ഇതിപ്പോ ചെറിയ ചെടിയാണല്ലോ. ഇതേ കണ്ടോ, ഇതിപ്പോ നമുക്കിന്ന് ഇത്രയേ കിട്ടിയത്. കാരണം ഇപ്പൊ ഇതിൻ്റെ നമ്മൾ മുറിച്ചതിന് ശേഷം ഇതിങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലേറ്റ് നിറയെ പറിക്കാനല്ലേ ഉണ്ടാകാറുണ്ട്. അത്രക്കും ഇതിൽ കോവക്ക ഉണ്ടാവും. നല്ലൊരു കോവക്ക മരമായത്. കണ്ടോ എത്രയ്ക്ക് ഓ കണ്ടോ, ഒന്ന് ഈ ഒരു ഇലേൻ്റെ വൺ, ഇത് അടുത്തത്, ഇത് അടുത്തത്, ഇത് അടുത്ത, ഓരോന്ന് പോകുമ്പോൾ ഓരോരോ ഇലയിൽ വരുന്നത് കണ്ടോ, എത്രയാണെന്നറിയാമോ. നമ്മൾ ഇതിന് കൊടുക്കുന്നത് ചാണകവും പുണ്ണാക്കും കടലപ്പുണ്ണാക്കും കൂടി പുളിപ്പിച്ചിട്ട് പിറ്റേ ദിവസം പാർന്നു കൊടുക്കലാണ് കേട്ടോ. എല്ലാത്തിനും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യില്ല, വേറെ വേറെ ഒന്നും ഒരു വളവും കൊടുക്കുകയില്ല. ഈ ചാണകവും കടലപ്പുണ്ണാക്കിൻ്റെ വളവും മാത്രമേ കൊടുക്കാറുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു അടീനത്തിൻ്റെ പൂ കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണേ. ഇത് ഞാൻ അന്ന് നമ്മളെ വീട്ടിലെ ചെടിയും പൂക്കളും കാര്യങ്ങളിലൊക്കെ എടുത്തായിരുന്നു. അപ്പം അന്ന് വിരിഞ്ഞില്ലേ. ഇതേ നോക്കിയാ എന്താ ഭംഗി, നല്ല വൈറ്റും റോസും ലൈറ്റ് റോസും ഒരു അങ്ങനെ രണ്ട് മൂന്ന് ഷെയ്ഡായിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് ഇതിന് മുട്ടൊക്കെ ഉണ്ട്. ഡബിൾ ലെയർ കേട്ടോ അടീനിയ.